ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ വചന പങ്കുവയ്ക്കലിലേക്ക് നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മറ്റുള്ളവർക്ക് ദുഷ്പ്രേരണയ്ക്ക് നാം കാരണമാവുന്നുണ്ടോ? ഇന്നത്തെ ചിന്താവിഷയം അതാണ്. മാർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം നാൽപ്പത്തിരണ്ട് മുതൽ അമ്പത് വരെയുള്ള വാക്യങ്ങളിലാണ് ഇത് പ്രതിപാദിക്കുന്നത്. വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഇടർച്ച വരുത്തുന്നവൻ ആരായാലും അവന് നല്ലത് ഒരു വലിയ തിരിക്കല്ല് കഴുത്തിൽ കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്. വിശ്വസിക്കുന്നവനെ അവരുടെ വഴിയിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നവൻ കടുത്ത ശിക്ഷയ്ക്ക് വിധേയമാവുന്നതാണ് വിധേയമാവുമെന്നാണ് യേശു നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. നമുക്ക് വിശ്വാസത്തിൽ സ്ഥിരതയോടെ ജീവിക്കാം. നമ്മുടെ കൂടെയുള്ളവരെ വിശ്വാസത്തിൽ വളർത്താനും വിശ്വാസ വിശ്വാസത്തിൽ സ്ഥിരതയോടെ ജീവിക്കാനും അവരെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. വിശ്വാസത്തിൽ വിശ്വാസയാത്രയിൽ അവർക്ക് വഴിവിളക്കുക വഴിവിളക്കുകളാവാൻ നമുക്ക് സാധിക്കണം. യേശു ആഗ്രഹിക്കുന്നത് അതാണ്. ഈ ആഗ്രഹം നാം നിറവേറ്റുന്നുണ്ടോ? നമുക്ക് പലപ്പോഴും തെറ്റുപറ്റാറില്ലേ? ഇന്നത്തെ കാലഘട്ടത്തിൽ വിശ്വാസത്തിൽ നിന്ന് വഴിമാറി സഞ്ചരിക്കാൻ ധാരാളം സാധ്യതകൾ നമ്മുടെ മുന്നിലുണ്ട്. വിശ്വാസവിരുദ്ധമായ സിദ്ധാന്തങ്ങൾ, വിശ്വാസ മൂല്യങ്ങൾക്ക് എതിരായുള്ള ചിന്താഗതികൾ, ഇതെല്ലാം നമ്മുടെ ജീവിതത്തെ വഴിതെറ്റിക്കാറുണ്ട്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ എന്നാണ് വചനം പറയുന്നത്. അശുദ്ധി നിറഞ്ഞ ഹൃദയങ്ങളിൽ നിന്നാണ് ദുഷ്പ്രേരണകൾ ഉണ്ടാവുന്നത്. നമ്മുടെ വിശ്വാസത്തെ തകർക്കാൻ അലറുന്ന സിംഹത്തെ പോലെ നടക്കുന്ന പിശാചാണ് ഇതിന് കാരണം. നമ്മുടെ വിശ്വാസത്തിന് വെല്ലുവിളികൾ നേരിടുന്നത് നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നുമാണ്. ഇതിനെ ചെറുക്കാൻ നമ്മിലുള്ള ഉപ്പിനെ, ദൈവിക ചൈതന്യത്തെ നഷ്ടപ്പെടുത്തരുത് എന്നാണ് യേശു നമ്മളോട് ആവശ്യപ്പെടുന്നത്. ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നവൻ പുഴുചാകാത്തതും തീ കെടാത്തതുമായ നരകത്തിലേക്ക് എറിയപ്പെടും എന്നാണ് യേശു പറയുന്നത്. ഉപ്പ് അഗ്നിയിൽ ഉറകൂട്ടപ്പെടും എന്നാണ് വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. നമുക്ക് ഹൃദയശുദ്ധിയുള്ളവരാവാം. ഹൃദയശുദ്ധിയുള്ളവർക്കേ വിശ്വാസത്തിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ സാധിക്കുകയുള്ളൂ. വിശ്വാസത്തിന്റെ പടച്ചട്ടി അണിഞ്ഞ് ദൈവവചന വാള ദൈവവചനമാകുന്ന വാളുപയോഗിച്ച് തിന്മയെ നമുക്ക് എതിർക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: നിങ്ങൾ ദൈവത്തിന്റെ ആലയങ്ങളാണ്. ദൈവത്തിന്റെ ആലയത്തെ നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. എന്തെന്നാൽ ദൈവത്തിന്റെ ആലയം പരിശുദ്ധമാണ്. ആ ആലയം നിങ്ങൾ തന്നെ. അതെ, നമ്മൾ ദൈവത്തിന്റെ ആലയങ്ങളാണ്.
വിശ്വാസത്തിൻ്റെ വഴികാട്ടികളാവ ആവേണ്ടവരാണ്. ദൈവത്തിൻ്റെ ആലയങ്ങളായ നമ്മൾ വിശുദ്ധിയിൽ ജീവിച്ചുകൊണ്ട് നമ്മുടെ സഹോദരരെയും നമ്മുടെ ചുറ്റുപാടുകളെയും ഈ സമൂഹത്തെയും വിശ്വാസത്തിൻ്റെ പാതയിലേക്ക് വഴി നടത്തേണ്ടവരാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവെ, വിശ്വാസത്തിന് ശക്തമായ വെല്ലുവിളികൾ നേരിടുന്ന ഈ കാലഘട്ടത്തിൽ വ്യക്തിപരമായ ഞങ്ങളുടെ ജീവിതത്തിൽ വിശ്വാസത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ സഹോദരങ്ങളെയും എല്ലാവരെയും അങ്ങയുടെ വിശ്വാസത്തിലേക്ക് ആനയിക്കുവാൻ വേണ്ട കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.